ജസ്റ്റ് കാര്യം എല്ലാവരും നമുക്ക് എല്ലാവരും വേണ്ടവരാണ്, ആരെയും നമുക്ക് വിഷമിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് thank you so much ചേച്ചി കേട്ടോ, thank you. അപ്പൊ എല്ലാവരും ചേർന്ന് നിറഞ്ഞൊരു കൈഡി ആയിക്കോട്ടെ. Come on. Lakshmi brand ambassador പദവിയിലേക്ക് വന്നു. 17ാമത്തെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നമ്മുടെ നെയ്യാറ്റിൻകര നിർവഹിക്കാൻ പോവാണ്. അതിലുപരി ഏറ്റവും ഒരു കലാകാരിക്ക് കിട്ടേണ്ട ഏറ്റവും വലിയൊരു അംഗീകാരം തന്നെയാണ്. കാര്യം ലക്ഷ്മിയെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരു വലിയൊരു സിനിമാ നായികയായിട്ടില്ല, പക്ഷേ അതിലുപരി അതിനെക്കാട്ടിലും വലിയ രീതിയിൽ ഫാൻ ഫോളോവേഴ്സ് ഉള്ള ഒരു നടിയെക്കാട്ടിലും ഒരു ആങ്കറിന്, ഒരു അവതാരകയ്ക്ക് കിട്ടേണ്ട ഏറ്റവും വലിയൊരു അംഗീകാരം തന്നെയാണ്. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു ഫാൻ ഫോളോവേഴ്സ് ഉള്ള ഒരു അവതാരക ഇല്ല എന്നുള്ളതാണ്, ഒരു കലാകാരി ഇല്ല എന്നുള്ളത്. നല്ലൊരു കൈഡി ആയിക്കോട്ടെ എല്ലാവരോടും ചേർന്ന്. ഇവരെ ഭയങ്കര വേളം വന്നപ്പോ പാട്ട് പാടാൻ വന്നവരാ, പാട്ടൊക്കെ മറന്ന് ലക്ഷ്മിയെ കണ്ടപ്പോഴത്തേന് അവർ ഓഡിയൻസ് ആയി.
ഇനി ഞാൻ പാടേണ്ടി വരുമോ?
അല്ല, ഒരു പാട്ട് രണ്ടുപേരും എന്തായാലും പാടേണ്ടി വരും.
നമസ്കാരം നെയ്യാറ്റിൻകര, സുഖമാണോ എല്ലാവർക്കും? ശരിക്കും ഇവിടെ വന്നപ്പോണ്ടല്ലോ നിങ്ങളുടെ എല്ലാവരുടെ മുഖത്തും ഒരു ചെറു പുഞ്ചിരിയുണ്ട്. അത് തന്നെ വലിയ സന്തോഷം. വൈറ്റ് ഗോൾഡ് എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡ് ശരിക്കും നിങ്ങളെല്ലാവരെയും സന്തോഷിപ്പിക്കാനും നിങ്ങളെ ചേർത്ത് പിടിക്കാനും വേണ്ടി വന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ അവിടുന്ന് നടന്നു വരുമ്പോഴേ ഒരുപാട് വർഷത്തെ പരിചയമുള്ള പോലെയാണ് എല്ലാവരും. ആ ഹൈ ഹൈ ആരോ ചിന്നോത് വിളിക്കുന്നതും കേട്ടു കേട്ടോ. അപ്പോ നെയ്യാറ്റിൻകരയിലേക്ക് വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം, നല്ലവരായിട്ടുള്ള നാട്ടുകാരെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അതിലുപരി വൈറ്റ് ഗോൾഡിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ശരിക്കും ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്തെ ഞങ്ങൾ കൂടുതലായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ സർ? അതായത് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് നമ്മൾ പറഞ്ഞത് 14-ാമത്തെ സ്റ്റോർ അല്ലെങ്കിൽ 15-ാമത്തെ സ്റ്റോർ അല്ലെങ്കിൽ 16-ാമത്തെ സ്റ്റോർ. കാരണം ഇന്ന് അത്രയും സ്റ്റോഴ്സ് എന്ന് 3 സ്റ്റോറാണ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ശരിക്കും കേശവദാസപുരത്തുനിന്ന് കാലത്ത് സ്റ്റാർട്ട് ചെയ്തു, ആദ്യത്തെ ബ്രാഞ്ച് നമ്മൾ ഓപ്പൺ ചെയ്തു, അതിനുശേഷം MG റോഡിലേക്ക് വന്നു. ആൻഡ് now നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നെയ്യാറ്റിൻകരയിലേക്ക് വന്നിരിക്കും. ഒരു ചോദ്യം ചോദിക്കട്ടെ, പെട്ടെന്ന് കാശിന് അത്യാവശ്യം വന്നാൽ നമ്മൾ എന്താ ചെയ്യാ? എന്താ നീ ആൻസർ ഒക്കെ പഠിച്ചു വന്നിരിക്കുകയാണോ? പെട്ടെന്ന് കാശിന് ഇവിടെ ചോദിച്ചില്ല, ഇവിടെ ഉത്തരം അറിയാന്ന് എനിക്കറിയാം. പെട്ടെന്ന് കാശിന് ആവശ്യം വന്നാൽ നമ്മൾ എന്താ ചെയ്യാ? പണയം വെക്കും ആണോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് എങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി. സാധാരണ നമുക്ക് തന്നെ നമ്മൾ ആറ്റുനോറ്റ് ചിലപ്പം ഒരു പൊടിക്കമ്മലോ ഒരു ജിമിക്കൊക്കെ മേടിച്ചതായിരിക്കും. ചേട്ടൻ ചോദിക്കുമ്പോൾ നമ്മളെങ്ങനെ കൊടുക്കാണ്ടിരിക്കുക അല്ലേ ചേച്ചി? അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളത് പണയം വെക്കാനോ അങ്ങനെയൊക്കെ കൊണ്ടുപോകുമ്പോൾ അവരിങ്ങനെ ഉരയ്ക്കുന്ന കാണുമ്പോൾ നമുക്ക് സഹിക്കോ? ഇത് നമുക്ക് അല്ലേ ഭയങ്കര ഒരു സങ്കടം വരും നമുക്ക്. പക്ഷെ ഇവിടുത്തെ ഒരു ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും നമ്മളിവിടെ വിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരുമ്പോൾ അത് മെഷീനിൽ നിങ്ങൾ കാണുക തന്നെ വേണം. ഒരു 30 സെക്കൻഡ് സമയം മാത്രമേ നമുക്ക് വേണ്ടൂ. പ്യൂരിറ്റി 22 ക്യാരറ്റ് ആണോ 24 ക്യാരറ്റ് ആണോ എന്ന് നോക്കിയിട്ട് 30 മിനിറ്റിനുള്ളിൽ എന്താണോ നിങ്ങൾ വിറ്റത് ആ ഒരു എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരികയാണ് ചെയ്യുക. അതും ഏറ്റവും നല്ല ഫെസിലിറ്റീസ് ആണ് നിങ്ങൾക്ക് ഓഫർ ചെയ്യണേ. മറ്റാരും നൽകുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ മൂല്യവുമാണ് ക്യാഷ് ആയിട്ട് അക്കൗണ്ടിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോണേ. അതാണ് വൈറ്റ് ഗോൾഡ്.
നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് 2 മാസത്തിനുള്ളിൽ 35 സ്റ്റോറാണ്. ആൻഡ് അടുത്ത വർഷം ഇനി വൈറ്റ് ഗോൾഡ് ആണ് നിങ്ങൾ കേരളം മൊത്തം കാണാനും പോകുന്നത്. സോ ഞങ്ങൾ ഉണ്ടായിരിക്കും നിങ്ങളോടൊപ്പം. നിങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കില്ലേ? ഉറപ്പല്ലേ? അത് മനസ്സിലായി. നെയ്യാറ്റിൻകരയുടെ ആ ഒരു പൾസ് എന്ന് പറയണേ. നിങ്ങൾ മൂന്നുപേരെ ഞാൻ വീട്ടിൽ കൊണ്ടുപോകണം കേട്ടോ. എവിടെ ഇനോഗ്രേഷന് നിങ്ങൾ വരണം, ആവശ്യമുണ്ട്.
ഇവനെ കൊണ്ടുവന്നോ?
ഏ?
വൈറൽ സിംഗറാ, ഇദ്ദേഹത്തെ കൊണ്ടുവന്നോ?
വൈറൽ സിംഗറോ?
അതെ.
അതെന്ത് വൈറൽ ഫീവർ വെച്ചിട്ടാണോ പുള്ളി പാടുന്നത്?
ലക്ഷ്മിക്ക് ആ ലിങ്ക് അയച്ചു തരാം. ആ ലിങ്ക് ഞാൻ അയച്ചു തരാം.
ശരി, ആയിക്കോട്ടെ. അപ്പോ ഒരിക്കൽ കൂടെ നിങ്ങൾ എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾ ഹാപ്പിയാണോ? ഞങ്ങൾ അതിനേക്കാൾ ഇരട്ടി ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് ഗോൾഡ് സ്റ്റോറൊക്കെ നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യൂ. നമ്മുടെ ടെക്നോളജീസ് എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് നേരിട്ട് അറിയൂ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോ എന്താ പാട്ട് പാടാനൊക്കെ മറന്നുപോയി. വൈറ്റ് ഗോൾഡിന്റെ സ്പെല്ലിംഗ് മാത്രമേ ഓർമ്മയുള്ളൂ. എന്റെ കൂടെ പാടുവോ?